നമസ്കാരം. വെന്റിലേറ്റർ എന്ന് നാം പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ്. എന്നാൽ അത്യാസന്ന നിലയിലായ ഒരു രോഗി വെന്റിലേറ്റർ ആണ് എന്നറിഞ്ഞാൽ തീർന്നു എന്ന് കരുതുന്നവരാണ് മിക്കവരും. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ വെന്റിലേറ്റർ? അതിൻ്റെ ഉപയോഗം എന്താണ്? ഒരു രോഗിക്ക് വെന്റിലേറ്റർ സഹായം വേണ്ടിവരുന്ന സാഹചര്യങ്ങൾ എന്തെല്ലാമാണ്? അതിൻ്റെ പിന്നാമ്പുറകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണമാണ് വെന്റിലേറ്റർ. രോഗിക്ക് സ്വയം ശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഓക്സിജൻ നൽകുകയും കാർബൺ ഡയോക്സൈഡ് ശരീരത്തിൽ നിന്നും നീക്കുകയും ചെയ്യുന്നതിന് വെന്റിലേറ്ററാണ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത്. രോഗികൾക്ക് 3 മിനിറ്റിലകം നേരം ശ്വാസോച്ഛ്വാസനം ചെയ്യാൻ സാധിക്കാതിരുന്നാൽ ഈ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. അതായത് രോഗിക്ക് 3 മിനിറ്റ് നേരം കൊണ്ട് അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ മൈന്യൂട്ടായിട്ടുള്ള ശ്വാസ നാഡികൾക്ക് അല്ലെങ്കിൽ ശ്വാസങ്ങൾക്ക്, ആ ശ്വാസകോശങ്ങൾക്ക് ഒരു കേടുപാടുകൾ സംഭവിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് അത്യാസന്ന നിലയിലേക്ക് വരുന്ന രോഗിക്ക് പെട്ടെന്ന് തന്നെ ഒരു കൃത്രിമ ശ്വാസം എന്ന നിലയിലേക്ക് നമ്മൾ വെന്റിലേറ്ററിന്റെ സഹായം കൊടുക്കുന്നത്. ഈ അവസ്ഥയിലുള്ളവർക്ക് ശ്വസിക്കുന്നതിന് വേണ്ടിയാണ് വെന്റിലേറ്റർ സൗകര്യം ഏർപ്പെടുത്തുന്നത്. റെസ്പിറേറ്റർ, ബ്രീത്തിങ് മെഷീൻ എന്നിങ്ങനെയും ഈ ഉപകരണങ്ങളെ അറിയപ്പെടുന്നുണ്ട്. അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർമാരോ നഴ്സുമാരോ ആണ് വെന്റിലേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. രോഗിക്ക് ഏതളവിലും ഏത് മർദ്ദത്തിലുമാണ് ഓക്സിജൻ നൽകണമെന്ന് ഡോക്ടർ തീരുമാനിക്കും. ഉപകരണത്തിൽ കൺട്രോൾ ചെയ്യുന്നതും അവർ തന്നെയാണ്. ഇതിന് അനുസരിച്ചാണ് വെന്റിലേറ്റർ പ്രവർത്തിക്കുക. വൈദ്യുതിയിലാണ് വെന്റിലേറ്റർ പ്രവർത്തിക്കുന്നത്. വൈദ്യുതി തടസ്സം ഉണ്ടാക്കുകയാണെങ്കിൽ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ ബാക്കപ്പ് സംവിധാനം എല്ലാ ആശുപത്രികളിലും ഉണ്ടാകും. ഏതെങ്കിലും കാരണത്താൽ ഓക്സിജന്റെ അളവ് കൂടിയാൽ രോഗിയെ ഗുരുതരമായ രീതിയിലേക്ക് തള്ളിവിടും. അതുകൊണ്ട് കൃത്യമായി ഒരു ബാലൻസിലാണ് ഈ ഓക്സിജൻ എല്ലാം തന്നെ രോഗിയുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നത്. രോഗിയുടെ ജീവൻ നിലനിർത്തുന്നതിന് ഈ ഉപകരണത്തിന്റെ സഹായത്തോടെ ആയതുകൊണ്ട് തന്നെ നിരവധി സുരക്ഷാ സംവിധാനങ്ങൾ ഇതിലുണ്ട്. വെന്റിലേറ്ററിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രഷർ നില താഴുമ്പോഴും മെഷീനിലേക്കുള്ള വൈദ്യുതി നഷ്ടപ്പെടുമ്പോഴും അത്യാഹിത വിഭാഗത്തിലെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുന്ന സേഫ്റ്റി അലാം ഇതിലുണ്ട്. ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഇത് പ്രവർത്തിക്കുകയും ചെയ്യും. രോഗികൾക്ക് ഓക്സിജൻ നൽകാൻ ഇൻവേസിവ്, നോൺ ഇൻവേസിവ് എന്നിങ്ങനെ രണ്ട് രീതികളുണ്ട്. വായുവിലൂടെ ശ്വാസകോശത്തിലേക്ക് ട്യൂബിട്ട് ഓക്സിജൻ നൽകുന്ന ഇൻവേസീവ് രീതിയും അതുപോലെ മാസ്ക് ഉപയോഗിച്ച് ഓക്സിജൻ നൽകുന്ന നോൺ ഇൻവേസീവ് രീതിയുമാണ് ഉള്ളത്. ഇവരുടെ ശ്വസന അളവുകൾ മോണിറ്ററിൽ കാണിക്കും.
ഇതിൽ അപ്രതീക്ഷിത വ്യത്യാസം വന്നാൽ അലാറം മുഴങ്ങും. രോഗിക്ക് സ്വയം ശ്വസിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ഉപകരണം മാറ്റും. NIV എന്നറിയപ്പെടുന്ന മാസ്ക് രോഗിയുടെ മുഖത്ത് മൂക്കും വായും മൂടുന്ന തരത്തിൽ വെച്ച് പ്ലാസ്റ്റിക്കിൽ തയ്യാറാക്കിയ ഒരു ബ്രീത്തിങ് സർക്യൂട്ടിന്റെ സഹായത്തോടെ വെന്റിലേറ്ററുമായി ഘടിപ്പിക്കുന്ന രീതിയെ ഇൻവേസിവ് രീതി എന്നാണ് പറയുന്നത്. അടുത്തത് കൃത്രിമ ശ്വാസവഴിയിലൂടെ ശ്വാസം നൽകുന്ന രീതിയാണ് നോൺ ഇൻവേസിവ്. ഗുരുതരാവസ്ഥയിലുള്ളവരിലാണ് ഈ രീതി കൂടുതലായി ഉപയോഗിക്കുന്നത്. രോഗിയുടെ ശ്വസനനാളത്തിലൂടെ ട്യൂബ് ഇറക്കി അതിലൂടെ ഓക്സിജൻ നൽകുന്ന രീതിയാണിത്. അല്പം വേദന ഉണ്ടാകുന്നതിനാൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് രോഗിക്ക് അനസ്തേഷ്യ നൽകി രോഗിയെ മയക്കും. മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്ന രോഗിക്ക് നിശ്ചിത ഇടവേളകളിൽ സഡേഷൻ നൽകുകയും ചെയ്യും. എന്നാൽ സഡേഷൻ നൽകുമ്പോൾ, അതായത് ഈ അനസ്തേഷ്യ നൽകുമ്പോൾ അതിന് ഇത്ര ഒരു പരിധി ഉണ്ട്. അതായത് അനസ്തേഷ്യ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം രോഗിക്ക് heartattack വന്ന് മരണം സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരക്കാർക്ക് മൂക്കിലൂടെ ട്യൂബിട്ട് അതുവഴിയാണ് ഭക്ഷണവും നേരിട്ട് വയറ്റിലേക്ക് നൽകുക. ആർക്കൊക്കെ വെന്റിലേറ്റർ ആവശ്യമായി വരുമെന്നാൽ ഹൃദ്രോഗം, ഹൃദയസ്തംഭനം, ആസ്മ, ന്യൂമോണിയ, നെഞ്ചിലേൽക്കുന്ന ആഘാതങ്ങൾ, ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുന്നവർ, ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുന്നതോ കുറയുന്നതോ, കൂടാതെ കോശസംബന്ധമായ പ്രശ്നങ്ങൾ, pulmonary oedema, myocardial infarction, neurological രോഗാവസ്ഥയിലുള്ളവർ, stroke, ഇങ്ങനെ വിവിധ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ശസ്ത്രക്രിയകൾക്ക് ശേഷം ശ്വാസം വലിയ രീതിയിൽ നമുക്ക് ഇൻഹേൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ പേശികൾക്ക് തളർച്ച ഉണ്ടാകുന്നവർക്കും വെന്റിലേറ്ററിന്റെ സഹായം ആവശ്യമാണ്. പൊള്ളലേറ്റോ അപകടങ്ങളിൽപ്പെട്ട ഗുരുതരാവസ്ഥയിൽ എത്തുന്നവർ വെന്റിലേറ്റർ സൗകര്യം ഒരുക്കും. തലയിലോ നട്ടെല്ലിലോ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്ന എല്ലാ രോഗികൾക്കും വെന്റിലേറ്ററിന്റെ ഒരു ആവശ്യം വേണം. രോഗിക്ക് നടത്തിയ ശസ്ത്രക്രിയ സങ്കീർണമോ ദൈർഘ്യമേറിയതോ ആണെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവർക്കും വെന്റിലേറ്റർ സഹായം നൽകും. വെന്റിലേറ്റർ ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യത ഇല്ലെങ്കിലും ചിലരിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചെറിയ പരിക്കുകൾ, ചെറിയ തോതിൽ രക്തസ്രാവം, കൂടാതെ ശ്വാസകോശത്തിൽ ചോർച്ചയുണ്ടാകുന്ന അവസ്ഥ, ട്യൂബിടുന്നതിൽ ബുദ്ധിമുട്ട്, വെന്റിലേറ്ററുമായി ബന്ധപ്പെട്ട ശ്വാസകോശ അണുബാധ, ന്യൂമോണിയ എന്നിവയുണ്ടാകാനുള്ള സാധ്യതയും ഇതിൽ കൂടുതലാണ്. കൂടാതെ രോഗിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കാൻ ആദ്യം രോഗിയുടെ കൂട്ടിരിപ്പുകാരുമായി ഡോക്ടർ സംസാരിച്ചതിന് ശേഷം ഒരു സമ്മതപത്രം ഡോക്ടർ രോഗിയുടെ കൂട്ടിരിപ്പുകാർക്ക് നൽകും. അതിൽ ഒപ്പിട്ട് വാങ്ങും. എന്തെന്നാൽ ഈ വെന്റിലേറ്ററിൽ രോഗിയെ അതിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഈ കാലയളവിൽ, അതായത് ഈ സമയത്തിൽ രോഗിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭവിച്ചാൽ, അതായത് മരണമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ ആശുപത്രിയോ അതുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർക്കോ യാതൊരു തരത്തിലുമുള്ള ഉത്തരവാദിത്തം ഇല്ല എന്ന് ആ സമ്മതപത്രത്തിൽ ഒപ്പിട്ട് വാങ്ങിക്കുന്നതാണ് ആ ഒരു സമ്മതപത്രത്തിന്റെ രീതി. News desk, Tatwamayi TV.